മാസങ്ങൾ നീണ്ട മധ്യസ്ഥ ചർച്ചകൾക്കും നിരവധി വാഗ്വാദങ്ങൾക്കുമൊടുവിൽ 3.5 മണിക്കൂർ വൈകി ഗാസയിൽ വെടിനിർത്തൽ കരാർ നിലവിൽ വന്നു. 15 മാസം നീണ്ട യുദ്ധത്തിന് ശേഷം ഗാസയിൽ വലിയ പ്രതീക്ഷകൾ നൽകുന്നതാണ് നിലവിലെ വെടിനിർത്തൽ കരാർ. ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 12-ന് വെടിനിർത്തൽ കരാർ ആരംഭിക്കുമെന്നായിരുന്നു വ്യവസ്ഥയെങ്കിലും മണിക്കൂറുകൾക്ക് മുൻപ് അത് തടസ്സപ്പെട്ടിരുന്നു. hamas ഇന്ന് മോചിപ്പിക്കാമെന്ന് പറഞ്ഞിരുന്ന 3 ബന്ദികളുടെ പേര് വിവരങ്ങൾ നൽകാത്തതാണ് ഇസ്രയേലിനെ ചൊടിപ്പിച്ചത്. തുടർന്ന് കരാറുമായി മുന്നോട്ടു പോകാൻ സാധ്യമല്ലെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിക്കുകയായിരുന്നു. എന്നിരുന്നാലും 3.5 മണിക്കൂർ വൈകി ബന്ദികളുടെ പേരുകൾ hamas കൈമാറിയിരിക്കുകയാണ്. എന്തൊക്കെ പ്രതീക്ഷകളാണ് ഈ വെടിനിർത്തൽ കരാറിലൂടെ സാധ്യമാകാൻ പോകുന്നത്? യുദ്ധാനന്തരം ഗാസയുടെ ഭരണം ആർക്കായിരിക്കും? ഹമാസിന്റെ ഭാവി ഇതിലൂടെ എന്താകും? ദുരാഷ്ട്ര പരിഹാരം സാധ്യമാകുമോ? തുടങ്ങിയ ചോദ്യങ്ങളാണ് ഇതിലൂടെ നമുക്കറിയേണ്ടത്. വിശദമായി പരിശോധിക്കാം. ഖത്തർ, ഈജിപ്ത്, US എന്നിവരുടെ മാസങ്ങൾ നീണ്ട മധ്യസ്ഥ ചർച്ചകളിലൂടെയാണ് വെടിനിർത്തൽ കരാറെന്ന നീക്കത്തിലേക്ക് ഇസ്രയേലും ഹമാസും എത്തിയത്. ആദ്യഘട്ടത്തിൽ 42 ദിവസത്തേക്കാണ് വെടിനിർത്തൽ കരാർ പ്രഖ്യാപിച്ചിരുന്നത്. ഇന്ന് 3 ബന്ദികളെ hamas വിട്ടു നൽകും. പകരം 90 പലസ്തീനിയൻ തടവുകാരെ israel മോചിപ്പിക്കും. US നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. ഖത്തർ പ്രധാനമന്ത്രി മുഹമ്മദ് ബിൻ അബ്ദുൾ റഹ്മാൻ അൽത്താനിയുടെ ഇടപെടൽ വഴിത്തിരിവായി. ഇതുവരെ 46,890-ലേറെ പലസ്തീനികളാണ് ഗാസയിൽ മാത്രം കൊല്ലപ്പെട്ടത്. തുടർന്നുള്ള ദിവസങ്ങളിൽ 30 ബന്ദികളെ കൂടി hamas മോചിപ്പിക്കണം. 94 ബന്ദികളിൽ 60 പേർ ജീവനോടെ ഉണ്ടെന്നാണ് കരുതുന്നത്. പിന്നീട് 1904 പലസ്തീനികളെ ഇസ്രയേലും മോചിപ്പിക്കും. തുടർന്ന് ഗാസയിലെ ജനസാന്ദ്രതയേറിയ പ്രദേശങ്ങളിൽ നിന്ന് israel പിൻവാങ്ങുകയും റാഫ അതിർത്തി വഴി സഹായ ട്രക്കുകൾ കടത്തിവിടുകയും ചെയ്യും. 16-ാം ദിനം മുതൽ നടക്കുന്ന ചർച്ചകൾ വിജയിച്ചാൽ രണ്ടാം ഘട്ട കരാറിലേക്ക് കടക്കും. രണ്ടാം ഘട്ടത്തിൽ എല്ലാ ബന്ദികളെയും മോചിപ്പിച്ച് സ്ഥിരം വെടിനിർത്തൽ നിലവിൽ വരും. മൂന്നാം ഘട്ടത്തിൽ gaza പുനർനിർമ്മാണം നടക്കും. ഏത് യുദ്ധത്തിലും എല്ലാ തോൽവിയും ഏറ്റുവാങ്ങുന്നത് സ്ത്രീകളും കുട്ടികളുമാണെന്ന് പറയാറുണ്ട്. അതുതന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. 1 ലക്ഷത്തിലേറെ പേർക്ക് പരിക്കേൽക്കുകയും 19 ലക്ഷം പേർക്ക് ജന്മസ്ഥലം ഉപേക്ഷിച്ച് പലായനം ചെയ്യേണ്ടിയും വന്നു. അമേരിക്കൻ സ്വാതന്ത്ര്യത്തിന്റെയും പിന്നാമ്പുറ ചർച്ചകളുടെയും ഫലമായാണ് സമാധാന കരാറെന്ന് ബൈഡൻ വ്യക്തമാക്കിയതാണെങ്കിലും US president തെരഞ്ഞെടുപ്പിൽ ട്രംപ് നേടിയ വലിയ വിജയമാണ് gaza യുദ്ധം സമാപിക്കുന്നതിലേക്ക് നയിച്ചത്. അതും വ്യക്തമാണ്. gaza യുദ്ധം അവസാനിപ്പിച്ച പ്രസിഡന്റ് എന്ന ബഹുമതി ചരിത്രം ചാർത്തുന്നത് ബൈഡനായിരിക്കും. അവസാന നിമിഷമാണ് ബൈഡൻ അതിന് തുനിഞ്ഞത്. യുദ്ധവും മനുഷ്യത്വ ദുരിതവും അവസാനിക്കുന്നുവെന്നത് കണക്കാക്കുമ്പോൾ അഭിനന്ദനീയമാണ്. അമേരിക്ക മനസ്സ് വെച്ചിരുന്നെങ്കിൽ ആദ്യ 3 മാസത്തിനുള്ളിൽ തന്നെ യുദ്ധം അവസാനിപ്പിക്കാമായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം.
2023 ഒക്ടോബർ 7-ന് israel ഇൽ കടന്നുകയറി hamas നടത്തിയ സമാനതകളില്ലാത്ത ആക്രമണമാണ് യുദ്ധത്തിലേക്ക് ഇടയാക്കിയത്. കര, വ്യോമ, കടൽ മാർഗം israel ഇലേക്ക് നുഴഞ്ഞുകയറിയ hamas അംഗങ്ങൾ 1200ഓളം പേരെ കൊന്നൊടുക്കി, 251 പേരെ തട്ടിക്കൊണ്ടുപോയി. അടിച്ചാൽ തിരിച്ചടിക്കുന്ന രാജ്യമാണ് israel. 360 ചതുരശ്ര കിലോമീറ്റർ മാത്രം വിസ്തൃതിയുള്ള ഗാസയിൽ 23 ലക്ഷം പേരാണ് അധിവസിച്ചിരുന്നത്. ഈ നഗരത്തിൽ israel വിതച്ച നാശം വിവരണാതീതമാണ്. ഒന്ന് പ്രതിരോധിക്കാൻ പോലും ആകാതെ gaza ജനത അനുഭവിച്ച യാതന വാക്കുകൾക്ക് അതീതവും. പശ്ചിമേഷ്യയെ മുഴുവൻ യുദ്ധത്തിന്റെ മുൾമുനയിൽ നിർത്താനും ഗാസയിലെ ഏറ്റുമുട്ടലിന് കഴിഞ്ഞു. എന്താണ് ഗാസയുടെ ഭാവി? gaza ഇനി ആര് ഭരിക്കും തുടങ്ങിയ നിർണായക ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിക്കേണ്ടതുണ്ട്. ചർച്ചകളിലൂടെ എല്ലാം പരിഹരിക്കാനാകട്ടെ എന്ന് പ്രതീക്ഷിക്കാൻ മാത്രമേ ഈ ഘട്ടത്തിൽ നമുക്ക് സാധിക്കൂ.